ട്രെയിൻ യാത്ര ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? എന്നുമില്ലെങ്കിൽ പോലും ഇടയ്ക്കെങ്കിലും ട്രെയിനിൽ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളല്ലേ? ട്രെയിൻ യാത്ര പലപ്പോഴും പല സിനിമകളെ പറ്റി ഓർമ്മപ്പെടുത്തും. അതേപോലെ തന്നെ ചില പാട്ടുകൾ, ചില ആളുകൾ, അങ്ങനെ പലതരം ഓർമ്മകൾ സമ്മാനിക്കാൻ ട്രെയിൻ യാത്രയ്ക്ക് കഴിയുമെന്ന് പണ്ടാരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്താ ബസ് യാത്ര മോശമാണോ എന്ന്. മോശമൊന്നുമല്ല, എന്നാൽ ട്രെയിൻ ഏറ്റവും വലിയ ഗുണം എന്നത് താരതമ്യേനയുള്ള കുറഞ്ഞ ചിലവിൽ യാത്ര ചെയ്യാമെന്നത് തന്നെയാണ്. രാജ്യത്തിന്റെ ഏത് ഭാഗത്തേക്കും ട്രെയിൻ സർവീസ് ഉണ്ട് എന്നതും ദീർഘദൂര യാത്രകൾ അങ്ങനെ ട്രെയിനിൽ തന്നെ നടത്തുവാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായി മാറുന്നു. കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് രാജ്യത്തിന്റെ ഏത് ഭാഗത്തോട്ടും ട്രെയിനിൽ യാത്ര ചെയ്യാം. എന്നാൽ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നോ? ഒരു ദൂരയാത്ര പോകാൻ ഒരുങ്ങുന്ന ഉണ്ടെങ്കിൽ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് സീറ്റ് ഉറപ്പിക്കുകയാണ് അത് ഏറ്റവും പ്രധാനമായ ഒന്ന്. രാജ്യത്തെ ട്രെയിൻ യാത്രയ്ക്ക് നൂറ്റി ഇരുപത് ദിവസം മുന്നേ വരെ നമുക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന ആളുടെ പേര് മാറിപ്പോവുകയോ അല്ലെങ്കിൽ തെറ്റ് വരികയോ ഒക്കെ ചെയ്യാറുണ്ടല്ലേ? അങ്ങനെ വന്നാൽ നമ്മളിൽ പലരും പരിഭ്രാന്തരാകും. അത് സ്വാഭാവികമാണ്. എന്നാൽ ആ സമയത്തും എന്തു ചെയ്യണമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? എന്നാൽ ആ ടെൻഷൻ മാറ്റിവെച്ചേ, കാരണം ഇനി ആ കാര്യത്തിൽ ഇനി അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല കേട്ടോ. നമുക്ക് ആ തെറ്റ് വളരെ എളുപ്പത്തിൽ തന്നെ തിരുത്താനും സാധിക്കും. അതിന് പരിഹാരം എന്നോണം യാത്ര മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ പുതിയ ടിക്കറ്റ് എടുക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ആ ടിക്കറ്റിൽ തന്നെ നിങ്ങൾക്ക് യാത്ര ചെയ്യാനും സാധിക്കും. ടിക്കറ്റിലെ പേരിൽ തെറ്റുപറ്റിയാൽ മാത്രമല്ല, നിങ്ങളുടെ ടിക്കറ്റ് കുടുംബത്തിലെ മറ്റൊരാളുടെ പേരിലേക്കോ ഇനി മാറ്റണമെങ്കിൽ അതും സാധ്യമാകും. അതിന് നമ്മുടെ I R T C അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു ടിക്കറ്റിൽ ഒരൊറ്റ തവണ മാത്രമേ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കൂ എന്നത് ഓർത്തിരിക്കേണ്ട കാര്യമാണ്. അതായത് പേര് കൊടുത്തത് തെറ്റിയാൽ അതും തിരുത്തുവാനും നിങ്ങളുടെ ടിക്കറ്റ് ഒരു തവണ കുടുംബാംഗത്തിന് കൈമാറാനോ സാധിക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ? ആദ്യം I R T C വഴി ബുക്ക് ചെയ്ത ടിക്കറ്റിന്റെ പേര് മാറ്റാനാണെങ്കിൽ അല്ലെങ്കിൽ I R T C website online വഴി നിങ്ങളെടുത്ത ടിക്കറ്റിൽ മാറ്റങ്ങൾ വരുത്താൻ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ I R T C അക്കൗണ്ടിൽ യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യുകയാണ് വേണ്ടത്. തുടർന്ന് change boarding point and passenger name request എന്ന ഫോം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഫോം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് ആവശ്യമായ വിവരങ്ങൾ നൽകി പൂരിപ്പിച്ച ശേഷം ഈ ഫോം അങ്ങനെ അപ്ലോഡ് ചെയ്യുക. ഇതുവഴി നിങ്ങൾക്ക് ടിക്കറ്റിലെ പേരിൽ എളുപ്പം ഓൺലൈനായി തന്നെ മാറ്റങ്ങൾ വരുത്തുവാനും സാധിക്കും. ഇനി റെയിൽവേ സ്റ്റേഷനിൽ പോയി പേര് മാറ്റാൻ ആണെങ്കിൽ, അതായത് നേരിട്ടെത്തി ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യാത്രക്കാരന്റെ പേര് മാറ്റാൻ ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ടിക്കറ്റിന്റെ പ്രിന്റ് ഔട്ട് എടുക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. തുടർന്ന് നിങ്ങളുടെ അടുത്തുള്ള റെയിൽവേ റിസർവേഷൻ കൗണ്ടറിലേക്ക് പോവുക. പിന്നീട് ടിക്കറ്റിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരന്റെ ഒറിജിനൽ I D പ്രൂഫും അതിന്റെ ഫോട്ടോ കോപ്പിയും കൊണ്ടുവരികയും വേണം. ഇവിടെ ടിക്കറ്റിലെ യാത്രക്കാരന്റെ പേര് മാറ്റാൻ നിങ്ങൾക്ക് കൗണ്ടർ ഓഫീസറോട് ആവശ്യപ്പെടുകയും ചെയ്യാം. ഈ സൗകര്യം ലഭിക്കുന്നതിന് ട്രെയിൻ പുറപ്പെടുന്നതിന് കുറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് നിങ്ങൾ റിസർവേഷൻ ഓഫീസ് സന്ദർശിക്കേണ്ടതുമുണ്ട്. ഇനി ട്രെയിൻ ടിക്കറ്റ് കൈമാറ്റം ചെയ്യാൻ, അതായത് നിങ്ങളുടെ പേരിലെടുത്ത ട്രെയിൻ ടിക്കറ്റ് എങ്ങനെ നിങ്ങളുടെ കുടുംബത്തിലെ മറ്റൊരാൾക്ക് നൽകുമെന്ന് നോക്കിയാലോ?
സാധാരണ I R T C ticket അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, മകൻ, മകൾ, ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ എന്നിവരുൾപ്പെടെയുള്ള കുടുംബാംഗത്തിന് കൈമാറാനാണ് നിയമം അനുവദിക്കുന്നത്. ഇതിനായി വളരെ എളുപ്പത്തിൽ റെയിൽവേ സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടറിൽ പോയി പൂർത്തിയാക്കാനും സാധിക്കും. അതിനായി ആദ്യം ടിക്കറ്റിന്റെ പ്രിന്റ് ഔട്ട് കൈവശം വെക്കുക. നിലവിൽ യാത്രക്കാരന്റെ യഥാർത്ഥ I D പ്രൂഫും ഹാജരാക്കുക. റിസർവേഷൻ ഡെസ്കിൽ ഇരു യാത്രക്കാരും തമ്മിലുള്ള രക്തബന്ധത്തിന്റെ തെളിവ് നൽകുന്നതോടെ അധികൃതർ ടിക്കറ്റ് അടുത്തയാളുടെ പേരിലേക്ക് മാറ്റി തരികയും ചെയ്യും. അതുകൊണ്ട് ട്രെയിൻ ടിക്കറ്റിലെ തെറ്റ് തിരുത്താനും പേര് മാറ്റി കൊടുക്കുവാനും കിടന്ന് ഓടി അലയേണ്ട കാര്യമില്ല. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രം മതി. ഒരു യാത്ര അങ്ങനെ ഒഴിവാക്കാതെ തെറ്റ് തിരുത്തിയ ടിക്കറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് യാത്ര ചെയ്യാനും സാധിക്കും.